എൻ്റെ ഒരു സുഹൃത്ത് അവൻ പറയായിരുന്നു, വളരെ വിഷമത്തോടു കൂടി, അവനും അവൻ്റെ ഭാര്യ വീട്ടുകാരുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവൻ്റെ മേൽ അവൻ്റെ ഭാര്യ വീട്ടുകാർ, അവൻ്റെ ഭാര്യ എന്ന് വെച്ചാൽ വളരെ നിഷ്കളങ്കയായ അധികം പഠിത്തമൊന്നുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ്. അപ്പം ഇവനാണെങ്കിൽ ഒരു ഒരു വലിയൊരു സ്ഥാപനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹം ചെയ്യുന്ന യാത്രകളൊക്കെ തന്നെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. പെണ്ണ് പിടിക്കാൻ, പച്ചയ്ക്ക് പറഞ്ഞാൽ പെണ്ണ് പിടിക്കാൻ പോവുകയാണ് എന്ന് പറയും. അപ്പം അവനിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനത് എനിക്കത് കറക്റ്റായിട്ട് തന്നെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റി. കാരണം എന്ന് വെച്ചാൽ ഇത്രയും വർഷത്തെ എൻ്റെ അൻപത് വയസ്സ് വരെയുള്ള ജീവിതത്തിൽ, അല്ലെങ്കിൽ എൻ്റെ ഇരുപത്തഞ്ച് വർഷം വരെയുള്ള കൗൺസിലിംഗ് ജീവിതത്തിൽ, ഒഫീഷ്യൽ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ആണായാൽ പെണ്ണ് പിടിക്കും എന്ന് അഹങ്കരിക്കുന്ന ആളുകളുടെ ഇടയ്ക്ക്, ന്യൂനപക്ഷം പുരുഷന്മാരുടെ ഇടയ്ക്ക് സ്ത്രീയെ പോലെ തന്നെ ക്യാരക്ടർ അസാസിനേഷൻ സഹിക്കാൻ പറ്റാ പറ്റാത്ത പുരുഷന്മാരുണ്ട്. ക്യാരക്ടർ അസാസിനേഷൻ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമല്ല പെയിൻഫുൾ, അത് സഹിക്കാൻ പറ്റാത്ത പുരുഷന്മാരും ഉണ്ട്. ഞാൻ അവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ പ്രതികരിക്കുക, നീ പ്രതികരിക്കുക, ആരും ആയിക്കോട്ടെ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ ഒരു പീക്കിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കരമായിട്ടും എന്താ പറയുക, നമുക്ക് താളം തെറ്റുന്നത് ജീവിതം മാത്രമല്ല ആരോഗ്യം കൂടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ സന്തോഷത്തോടെ കാമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്വാസം എങ്ങനെ ആയിരിക്കും? നേരെ മറിച്ച് നമ്മൾ സ്ട്രെസ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്വാസം എങ്ങനെ ആയിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നമ്മൾ നമ്മുടേതല്ലാത്ത കുറ്റങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും അത് ഓ അതത് വലിയ കാര്യമല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ കേസിലെ പോലെ ആണൊക്കെ ആണെങ്കിൽ അതൊരു ആണത്തമായിട്ട് ഏ അത് വലിയ സംഭവമായിട്ട് കാണ കാണാത്ത എത്രയോ പുരുഷന്മാരുണ്ട്. പെണ്ണ് പിടിക്കുക എന്ന് പറയുന്നത് ആണിൻ്റെ കുത്തകയാണ് എന്ന് ചിന്തിക്കാത്ത പുരുഷന്മാരുടെയും കൂടി ലോകമാണിത്. നമ്മൾ പലപ്പോഴും ബന്ധങ്ങൾ കൊണ്ടുപോകുന്നത്, ചില ടോക്സിക് ബന്ധങ്ങൾ കൊണ്ടുപോകുന്നത് ഒരുപാട് കാര്യങ്ങൾ ഭയന്നാണ്. കവി പാടിയ പോലെ അവർക്ക് ഭാഗമായി നിന്ന് നിന്ന് ഞാൻ എനിക്ക് ഭാഗമല്ലാതായി എന്നൊരവസ്ഥയിൽ മനുഷ്യനെത്തിക്കഴിയുമ്പോൾ പിന്നെ ഫ്രസ്ട്രേഷൻസ് അതൊക്കെ മൊത്തത്തിൽ പൊട്ടിത്തെറിയിൽ നിന്നും മാറി, ഇപ്പോൾ ഒരു സ്ട്രോക്കാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഒരു സൈഡായിരിക്കും തളരുന്നത്. ഇത് ചിലപ്പോൾ നമ്മൾ മൊത്തത്തിൽ തളർന്നു വീഴുന്ന ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കും. എന്തിനാ അവിടം വരെ നിൽക്കുന്നത്? ഒരു ചെകിടത്തടിക്കുന്നവന് മറ്റേ ചെകിടും കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് പാടാണ്. അതൊക്കെ ഒരു വേറെ ഒരു തലത്തിലോട്ട് എത്തണം. അത് പറ്റാത്ത മനുഷ്യന്മാർ, തിരിച്ച് പ്രതികരിക്കാൻ പറ്റാത്ത മനുഷ്യന്മാർ ഉരുകിക്കൊണ്ടേയിരിക്കും.
പിന്നെ അങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് അവൾ ഒരു ദിവസം പണ്ട് എൻ്റെ ഞാൻ പോകുന്ന കൗൺസിലിങ്ങിന് പോകുന്ന കോളേജിലൊരു സ്റ്റുഡൻറ്റ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അവളൊരു സിംഗിൾ പേരൻറ്റിൻ്റെ പേരൻറ്റ് വളർത്തുന്നതാണ്, അവളെ അമ്മയാണ് അവളെ വളർത്തുന്നത്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ എന്നും പ്രോബ്ലംസ് ആയിരുന്നു, പക്ഷേ അച്ഛന് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായി. അപ്പം അതിന് മുഴുവൻ ഒത്താശയും ചെയ്തു കൊടുത്തത് അച്ഛൻ്റെ പെങ്ങളാണ്. അപ്പം ഇപ്പം ഈയിടയ്ക്ക് അറിഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ സെപ്പറേറ്റഡ് ആയി. പിന്നെ ഞാൻ എന്നോട് പോലും അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും കരുണ കാണിക്കാത്ത, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കിയത് മനസ്സിലാക്കാം, പക്ഷേ ചെറിയ കുട്ടിയായ എന്നോട് പോലും അവർ കരുണ കാണിച്ചിട്ടില്ല. എനിക്ക് കിട്ടാനുള്ളതെല്ലാം പിടിച്ചു വെച്ച് അതിനെല്ലാം ഒത്താശ ചെയ്തത് ഈ ഒരു അമ്മായിയാണ്, അച്ഛൻ്റെ പെങ്ങളാണ്. ഇപ്പോൾ അവർ മരിച്ചു, ക്യാൻസറായി കിടന്ന് മരിച്ചു. അമ്മ പറയുന്നത് നീ പോണം എന്നാ പറയുന്നത്, പക്ഷെ എനിക്ക് പോവാൻ തോന്നില്ല, അങ്ങനൊന്നും പാപം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോൾക്ക് എന്താ മനസ്സിൽ തോന്നുന്നത്, മോൾക്ക് എന്താ മനസ്സിൽ തോന്നുന്നത് അതുപോലെ മോള് ചെയ്താൽ മതി. മരിച്ചത് കൊണ്ടാരും മരണമാരെയും പുണ്യം അതുവരെ ചെയ്ത പാപങ്ങളൊന്നും ആരുടെയും ഇതിൽ നിന്ന് പേരിൽ നിന്നും ഒഴിവാക്കുന്നില്ല. അത് അപ്പം പിന്നെ മനസ്സിന് അങ്ങനെ അത്രയും ഒരു വൈരാഗ്യമുള്ള ഒരാളുടെ മരണം പോയി കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഏ അപ്പം ഞാൻ പറഞ്ഞു, അത് അവളുടെ സ്റ്റാൻഡാണ്, എനിക്കത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, മോൾക്ക് എന്താണ് തോന്നുന്നത് അത് മോള് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ജീവിതത്തിൽ നമുക്ക് നമ്മളുടെ ശ്വാസത്തിൻ്റെ താളം തെറ്റിക്കുന്നവർ, നമ്മുടെ ശ്വാസത്തിൻ്റെ താളം തെറ്റിക്കുന്ന ടോക്സിക് ബന്ധങ്ങൾ നമ്മൾ ഉള്ളിലിങ്ങനെ കടിച്ച് അമർത്തി കടിച്ചമർത്തി അവസാനം നമ്മൾ മൊത്തത്തിൽ തളർന്നു വീഴുന്നൊരവസ്ഥയിൽ നമ്മൾ ആവണം എന്ന് ഒരു നിർബന്ധവുമില്ല. നമുക്ക് ആ ചെയിൻ ബ്രേക്ക് ചെയ്യാം, നമുക്ക് അവരെ മാറ്റി നിർത്താം. ഏ മരണമാരെയും വിശുദ്ധരാക്കുന്നില്ല എന്ന് പറയുന്നില്ലേ, എന്ന് പറയുന്ന പോലെ നമുക്കവരെ മാറ്റി നിർത്താം. അവർ ജീവിച്ചിരിക്കവേ തന്നെ മരിച്ചു പോയി എന്ന് സങ്കല്പിച്ച് നമുക്ക് മുന്നോട്ട് മൂവ് ചെയ്യാം, അതിനുള്ള അവകാശവും നമുക്കുണ്ട്. നമ്മളിപ്പോൾ ഒരു ശക്തിയിൽ വിശ്വസിക്കുന്നുണ്ട്, ഞാനും വിശ്വസിക്കുന്നുണ്ട്, ഒരു ശക്തിയിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിൽ ഉണ്ട്, ഞാനൊരു സാധാരണ മനുഷ്യ സ്ത്രീ മാത്രമാണ്. എനിക്ക് എന്നോട് തെറ്റ് ചെയ്തവരോടൊന്നും അങ്ങ് പുറത്ത് മാപ്പാക്കി മുന്നോട്ട് പോകാൻ ഇന്നേവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഫൈറ്റ് ചെയ്ത് അതൊന്നും ഓർക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാറുണ്ട്. അവരോട് ഞാൻ പൊറുക്കില്ല, പക്ഷെ ഫൈറ്റ് ചെയ്ത് എൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റും ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം അത് നമുക്ക് പറ്റും എന്നാണ് എൻ്റെ ഒരു അനുഭവം. എൻ്റെ അനുഭവം എൻ്റെ അനുഭവമാവണമെന്നില്ല മറ്റുള്ളവരുടെ അനുഭവം, മറ്റുള്ളവരുടെ തോട്ട് പ്രോസസ്സ് എൻ്റേതാവണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ ഇതാണ്, ഓരോരോ ചിന്തകളാണ്. കുറേ പ്രായം വരെയൊക്കെ നമ്മുടെ ഹോർമോൺസ് ഇട്ട് നമ്മളിങ്ങനെ വട്ടം കളിക്കും. അപ്പം നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ പ്രായക്കാരും ചിന്തിക്കുന്നത് ഹോർമോൺസുമായിട്ടും ചില കണക്ഷൻസ് കാണും. അപ്പം ആ പെൺകുട്ടിക്കും ഈ പറഞ്ഞ കണക്ക് അവൾക്ക് നല്ല ധൈര്യമുണ്ട്. ഏ മരണം ആരെയും വിശുദ്ധരാക്കുന്നില്ല എന്ന് പറയുന്ന ആ ഒരു ആസ്പെക്റ്റിലാണ് നിൽക്കുന്നത്. എനിക്ക് നല്ല, അപ്പം എൻ്റെ പ്രായത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് അയ്യോ മരിച്ചു കഴിഞ്ഞിട്ട് പോണ്ടേ എന്ന്. പക്ഷേ അവൾ എന്നെ മാറ്റി ചിന്തിപ്പിച്ചു, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് പറയുന്ന പോലെ ഈ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുമ്പോൾ ആണ് പെണ്ണെന്നൊന്നുമില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ഇതൊക്കെ ഉള്ളത്, ആണുങ്ങൾക്കും ഉണ്ട്. അത് വെട്ടിക്കളയാനുള്ള റൈറ്റും എല്ലാവർക്കും ഉണ്ട്. എല്ലാ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാ ആണുങ്ങളും ഏ ഞാൻ സ്ത്രീ വിഷയത്തിൽ അടിപൊളിയാട്ടാ എന്ന് പറയുന്നതിൽ എന്താ ഒരു അഭിമാനം കൊള്ളുന്ന ആളുകളല്ല. വൺ മാൻ വുമൺ എന്ന് പറയുന്ന പോലെ വൺ വുമൺ മാൻ എന്ന് പറയുന്ന പുരുഷന്മാരുടെയും ലോകമാണിത്.